മലയാളികളുടെ ഇഷ്ടപ്പെട്ട ദമ്പതികളാണ് ലേഖയും MG ശ്രീകുമാറും. എവിടെ പോയാലും നിഴലായി കൂടെയുണ്ട് MGക്കൊപ്പം ലേഖയും. 67 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് MGക്ക്. അങ്ങനെയെങ്കിൽ ലേഖയ്ക്ക് 60 വയസ്സ് കുറഞ്ഞതുണ്ടാകും. എന്നാൽ പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യമാണ് ഇരുവർക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴിതാ പുറത്തു വരുന്നത് ലേഖയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമാണ്. ലേഖയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ടെങ്കിലും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ അത് വെളിപ്പെടുത്തിയിരിക്കുകയാണ് MG. Lekha ദിവസവും പുലർച്ചെ ഉണർന്ന് എണ്ണ തേച്ച് കുളിച്ച് അമ്പലത്തിൽ പോകുന്ന ആളാണ്. ഈ പതിവ് ഒരിക്കലും ലേഖ മുടക്കാറില്ല എന്നാണ് MG തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ചെറുപ്പം മുതലേ ലേഖയുടെ അമ്മ എണ്ണ പുരട്ടിയാണ് കുളിപ്പിച്ചിരുന്നതെന്നും ആ ശീലം മുതിർന്നപ്പോഴും തുടർന്നു പോവുകയെന്നും ലേഖയെന്നും MG പറയുന്നു. മാത്രമല്ല, ലേഖ ഉപയോഗിക്കുന്നത് വീട്ടിലെ തെങ്ങിൽ നിന്നുമെടുത്ത തേങ്ങ ആട്ടിയുണ്ടാക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതേസമയം തന്നെ ക്യാരറ്റ് അരച്ചു കുറുക്കി അത് വെളിച്ചെണ്ണയുമായി ചേർത്ത് ശരീരത്തിൽ തേക്കാറുണ്ടെന്നും സമയം കിട്ടുമ്പോൾ നാൽപ്പമരാതി മരക്കട്ടകൾ, പച്ചമഞ്ഞൾ, ആര്യവേപ്പ് എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കാനായി ഉപയോഗിക്കാറുണ്ടെന്നും MG പറയുന്നു. എന്നാൽ ലേഖ മുൻപൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ചെയ്യാനല്ലാതെ താൻ ബ്യൂട്ടി പാർലറിൽ പോകാറില്ല എന്നാണ് ലേഖ പറയുന്നത്.